5 ദിനങ്ങൾ നീണ്ടുനിന്ന ശ്രീകണ്ഠാപുരത്തിന്റെ സാംസ്കാരികോത്സവം ശ്രീലയം 2025-ന്റെ സമാപന സാംസ്കാരിക സമ്മേളനം പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ നഗരസഭയുടെ നേതൃത്വം, ഭരണസമിതിയും ജീവനക്കാരും എല്ലാ വ്യത്യാസങ്ങളും രാഷ്ട്രീയമൊക്കെ ശക്തമായിട്ടുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് മറന്ന് നാടിന്റെ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കുന്നു എന്നതിന്റെ വലിയ തെളിവുകൾ നിരവധിയാണ്. സംസ്ഥാനത്ത് തന്നെ നഗരസഭാ പ്രവർത്തനങ്ങളിൽ പല കാര്യങ്ങളിലും മുൻപന്തിയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. പദ്ധതി നിർവഹണം പ്രധാനപ്പെട്ട ഒരു ഇനം തന്നെയാണ്. പദ്ധതികൾ സമയത്ത് ആസൂത്രണം ചെയ്ത് സമയബന്ധിതമായിട്ട് ഒരു സാമ്പത്തിക വർഷത്തിനിടയിൽ തന്നെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. ശ്രീകണ്ഠപുരം നഗരസഭ ആ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിച്ചു നിൽക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന teacher അധ്യക്ഷത വഹിച്ചു. ലളിതകലാ അക്കാദമി വൈസ് ചെയർമാൻ എബി എൻ Joseph മുഖ്യാതിഥിയായിരുന്നു. ചെറുകഥാകൃത്ത് വി എച്ച് നിഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യം സ്ഥിരം സമിതി ചെയർമാൻ പി പി ചന്ദ്രാംഗദൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങൾ, വ്യാപാരികൾ, ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനാ നേതാക്കൾ എന്നിവർ ഒന്നിച്ചു ചേർന്ന് നടത്തിയ നഗരസഭയുടെ സാംസ്കാരികോത്സവം ശ്രീലയം 2025 സുവർണ നൂലുകൊണ്ട് തുന്നിച്ചേർത്ത പൊൻതൂവലായി മാറി. ശ്രീലയം 2025-ന്റെ സമാപന ദിനത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്രയും കഴിവും തെളിയിച്ചവരെ ആദരിച്ചു. മുൻ നഗരസഭാ chairman P P Raghavan, Sreekandapuram SHO Santhosh Kumar, father Joseph Manjappallil, M P Mohanan, N P Siddique, Varghese Vayalamannil, V V Sevi, Sunil Kumar T P, Jio Jacob, vice chairman K Sivadasan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Josephina teacher, P P Naseema, K C Joseph Konnakkal, കൗൺസിലർമാരായ K V Kunhiraman master, mini Sajeevan, Vijil Mohanan, Sheena M V, M P Kunjumoideen, P E Chandran, Sheeja Jomon തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ സമാപന ചടങ്ങുകൾക്ക് നന്ദി പറഞ്ഞു. സമാപന ദിനത്തിൽ നഗരസഭാ ജീവനക്കാർ അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസും ശ്രീകണ്ഠാപുരം കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങൾ അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസും ശ്രീലയം 2025 സമാപന ദിനത്തിൽ കാഴ്ചക്കാരിൽ മതിപ്പുളവാക്കി. തുടർന്ന് മയ്യിൽ അദീന നാടക നാട്ടറിവ് വീട് അവതരിപ്പിച്ച നാട്ടുമൊഴി നാടൻപാട്ട് മേളയും അരങ്ങേറി.
നേരം വലകാലെ ഉണരുന്നൊരു കാക്ക, ഊരും ഉലകം ചുറ്റി പാറുന്നൊരു കാക്ക, മക്കളെ വിളയുച്ചത്തിൽ പാടുന്നൊരു കാക്ക, അപ്പാട്ടാരേരത്തെ കൊള്ളുന്നൊരു കാക്ക. കാക്കേടെ നന്മകൾ ചൊല്ലാം, കാക്ക കറുപ്പിനഴകെന്നും ചൊല്ലാം. കാക്കേടെ നന്മകൾ ചൊല്ലാം, കാക്ക കറുപ്പിനഴകെന്നും ചൊല്ലാം.
മഞ്ഞിനേക്കാൾ നല്ലത് ചെയ്യുന്ന കാക്കട പാട്ടിട്ട് നമുക്കും പാടാം.
അധീന നാടക നാട്ടറിവ് വീട് നാട്ടുമൊഴി നാടൻപാട്ട് മേളയിൽ ഹരിതകർമ്മ അംഗങ്ങൾക്കായി ഒരു നാടൻപാട്ട് പാടുകയും പാട്ട് അവർക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്തു. ശ്രീകണ്ഠാപുരം ഹരിതകർമ്മ സേനയെ വേദിയിൽ ആദരിക്കുകയും ചെയ്തു. പരിപാടികൾക്ക് ശേഷം ശ്രീലയം 2025 സാംസ്കാരികോത്സവത്തിന് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി Philomena teacher പ്രത്യേക നന്ദിയും അറിയിച്ചു.
ദൃശ്യ മാധ്യമങ്ങളായിട്ടുള്ള മനീഷ്, റഷീദ്, PR വർക്കിന്റെ റഷീദ്, അതുപോലെ നമ്മുടെ റഷീദ് മാഷ്, കൂടാതെ നിരവധി ദൃശ്യ മാധ്യമ പ്രവർത്തകർ, അനൂപ് അടക്കം എല്ലാവർക്കും നന്ദി.